നടൻ ബാലയുടേത് നാലാം വിവാഹമായിരുന്നു. ആദ്യം പഴയകാല പ്രണയിനിയെ തമാശയ്ക്ക് ബാല വിവാഹം ചെയ്തിരുന്നു. പിന്നീട് ഇത് ക്യാൻസൽ ചെയ്യുകയായിരുന്നു. അതിനുശേഷം ബാല ഗായിക അമൃത സുരേഷിനെ പ്രണയിച്ച് വിവാഹം കഴിച്ചു. ഈ വിവാഹത്തിൽ ഇവർക്കൊരു കുട്ടിയുണ്ട്. അധികം വൈകാതെ ബാലയും അമൃതയും വേർപിരിഞ്ഞു. ശേഷം ബാല ഡോക്ടറായ എലിസബത്തിനെ വിവാഹം ചെയ്തു. എലിസബത്തുമായുള്ള ബന്ധത്തിൽ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ യാതൊരു വിശദീകരണവുമില്ലാതെ ബാല കോകിലയെ വിവാഹം ചെയ്യുകയായിരുന്നു. കോകില നിങ്ങൾ വിചാരിക്കുന്നയാളല്ല എന്നാണ് ഓരോ അഭിമുഖങ്ങളിൽ ബാല പറയുന്നത്. താൻ ആശുപത്രിയിലായിരുന്നപ്പോൾ തന്നെ നോക്കാൻ ആരുമുണ്ടായിരുന്നില്ലെന്നും തന്നെ അമ്മയെപ്പോലെ നോക്കിയത് കോകിലയാണെന്നുമാണ് ബാലയുടെ വാദം. കോകില വേലക്കാരിയുടെ മകളാണെന്ന പ്രചാരണം നടന്നതിന് പിന്നാലെയാണ് തൻ്റെ എല്ലാം കോകിലയാണെന്നും ആശുപത്രിയിൽ വയ്യാതെ കിടന്നപ്പോൾ നോക്കിയത് കോകില ആണെന്നുമൊക്കെയുള്ള തള്ള് ബാല ആരംഭിച്ചത്. എന്നാൽ ബാലയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയ്ക്ക് അത്ര രസിച്ചിട്ടില്ല. കാരണം ബാലയുടെ മൂന്നാമത്തെ ഭാര്യ എലിസബത്ത് തന്നെ. ബാല കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ആശുപത്രിയിലായിരുന്നപ്പോൾ അവിടെ വെച്ച് കേക്ക് മുറിച്ച് രണ്ടാം വിവാഹവാർഷികം ആഘോഷിച്ചിരുന്നു എലിസബത്ത്. എലിസബത്തായിരുന്നു ഈ സമയം ബാലയെ നോക്കിയത്. ശസ്ത്രക്രിയ നടത്തിയ സമയത്തും അതിനുശേഷവും എലിസബത്ത് പൂർണ്ണ പിന്തുണയുമായി ബാലയ്ക്കൊപ്പമുണ്ടായിരുന്നു. ഈ എലിസബത്തിനെ അവഗണിച്ചാണ് തന്നെ രക്ഷിച്ചതും നോക്കിയതും കോകിലയാണെന്ന തള്ള് ബാല നടത്തിയത്. ഇതാണ് ആരാധകരെ ചൊടിപ്പിച്ചിരിക്കുന്നത്.